വിവാദങ്ങൾക്ക് പിന്നാലെ 38 ദിവസത്തിനു ശേഷം രാഹുൽ മാങ്കൂട്ടത്തിൽ MLA പാലക്കാടെത്തി. എന്നാൽ രാഹുലിന്റെ പതനം സ്വപ്നം കണ്ട പാലക്കാട്ടെ അണ്ടിയാപ്പി സഖാക്കളും സംഘപുത്രന്മാരും ഇപ്പോൾ അണ്ണാക്കിൽ പിരിവെട്ടിയിരിക്കുകയാണ്. കാരണം രാഹുലിനെതിരെ പിതാവ് ആരെന്നറിയാതെ പുറത്തുവന്ന ശബ്ദ സന്ദേശങ്ങൾ കേട്ട കോൺഗ്രസിനെ അങ്ങ് ഇല്ലാതാക്കി കളയാമെന്നാണ് സംഘാക്കൾ കരുതിയത്. എന്നാൽ രാഹുൽ പാലക്കാട്ട് വന്നിറങ്ങിയപ്പോൾ മുതലുള്ള ചിത്രങ്ങൾ വേറെയാണ്. രാഹുൽ വന്നിറങ്ങിയപ്പോൾ മുതൽ പാലക്കാട്ടുകാർ രാഹുലിനെ സ്നേഹം കൊണ്ട് പൊതിയുകയാണ്. അടുത്തുകൂടി സെൽഫി എടുത്തും കൈകൊടുത്തും അവർ രാഹുലിനെ അങ്ങ് സ്നേഹിക്കുകയാണ്. കഴിഞ്ഞ ദിവസം മണ്ഡലത്തിലെത്തിയ രാഹുൽ വിവിധ പരിപാടികളിൽ പങ്കെടുത്തു. ഓഫീസിലെത്തി നിവേദനങ്ങൾ സ്വീകരിച്ചും ആളുകൾക്കിടയിൽ ഇടപെട്ടും ഒരു സാധാരണക്കാരനായി മാറി. രാഹുലിനെ കണ്ടതും ആളുകൾ ഓടി വന്ന് കെട്ടിപ്പിടിക്കുന്ന കാഴ്ചകളും ഇന്നലെ പാലക്കാട്ട് നിന്നുണ്ടായി. കഴിഞ്ഞ ഓഗസ്റ്റ് 17-നാണ് രാഹുൽ മണ്ഡലത്തിൽ നിന്നും പോയത്. പിന്നെ ഓഗസ്റ്റ് 20-നാണ് രാഹുലിനെതിരെ ആരോപണം വന്നത്. പിന്നീട് കുറെ കമ്മി മാധ്യമ പ്രവർത്തകർ ഇവിടെ വന്ന് കാണിച്ചു കൂട്ടിയതൊക്കെ നമ്മൾ കണ്ടതാണ്. എന്നാൽ ഒരു മാസത്തിന് ശേഷം രാഹുൽ മണ്ഡലത്തിൽ സജീവമാകുമ്പോൾ ഒന്നേ പറയാനുള്ളൂ, നിന്റെയൊക്കെ ഇത്തരം ഉമ്മാക്കികൾ കണ്ട പേടിച്ചോടുന്നവനല്ല രാഹുൽ. അതുകൊണ്ട് മിണ്ടാതെ ഉരിയാടാതെ അടുത്ത ഉഡായിപ്പുമായി വാ, നമുക്ക് നോക്കാം. നിന്നെയൊക്കെ പോലെ പീഡിപ്പിച്ചവനെ തീവ്രത നോക്കി സംരക്ഷണമൊരുക്കുന്ന പണി കോൺഗ്രസിനില്ല. അതുകൊണ്ടാണ് ആരോപണം ഉയർന്നപ്പോൾ തന്നെ ധാർമ്മികത മുന്നിൽ നിർത്തി നടപടിയെടുത്തത്. എന്നാൽ നിനക്കൊക്കെ വേണ്ടത് രാഹുലിന്റെ ചോരയാണെങ്കിൽ അത് തരില്ലെന്ന് തന്നെയാണ് പറയാനുള്ളത്. ഇപ്പോഴും രാഹുലിനെ സംരക്ഷണമൊരുക്കാൻ തന്നെയാണ് CONGRESS തീരുമാനം. കഴിഞ്ഞ ദിവസം രാഹുൽ നിയമസഭയിലും എത്തിയിരുന്നു. അതുകൊണ്ട് പറയാനുള്ളത് ഇതാണ്, ചൊറിയാൻ നിൽക്കരുത്. പാലക്കാട് എത്തിയ രാഹുൽ മണ്ഡലത്തിൽ സജീവമാകും. നീയൊക്കെ ചെയ്യാൻ പറ്റുന്നത് ചെയ്യൂ. അതേസമയം രാഹുൽ വീണ്ടും മണ്ഡലത്തിൽ സജീവമാകണമെന്നാണ് പാർട്ടി പ്രവർത്തകരും പറയുന്നത്. അതായത് പാലക്കാട് രാഹുലിന്റെ ജനസമ്മതി നീയൊക്കെ ഉദ്ദേശിച്ചതുപോലെ അല്ല എന്ന് സാരം. ബുധനാഴ്ച പുലർച്ചെ 2 മണിയോടുകൂടിയാണ് അടൂരിലുള്ള വീട്ടിൽ നിന്ന് രാഹുൽ പാലക്കാട്ടേക്ക് തിരിച്ചത്. രാഹുലിന്റെ വരവ് കണക്കിലെടുത്ത CONGRESS പ്രവർത്തകർ നേരത്തെ തന്നെ MLA ഓഫീസിന് സമീപമെത്തിയിരുന്നു. അതേസമയം രാഹുൽ മണ്ഡലത്തിലെത്തിയാൽ പ്രതിഷേധമുണ്ടാകുമെന്ന സൂചന കണക്കിലെടുത്ത MLA ഓഫീസിൽ കനത്ത സുരക്ഷ ഒരുക്കിയിട്ടുണ്ട്. KSU ജില്ലാ അധ്യക്ഷൻ നിഖിൽ കണ്ണാടിയും യൂത്ത് CONGRESS നേതാവ് പ്രശോഭും രാഹുലിനൊപ്പമുണ്ടായിരുന്നു. ശനിയാഴ്ച രാഹുൽ മണ്ഡലത്തിലെത്തുമെന്ന് അറിയിപ്പുണ്ടായപ്പോൾ തന്നെ വലിയ രീതിയിലുള്ള പ്രതിഷേധവുമുണ്ടായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ MLAയെ മണ്ഡലത്തിൽ കാലുകുത്താൻ സമ്മതിക്കില്ലെന്നാണ് BJPയുടെ നിലപാട്. എന്നാൽ രാഹുൽ മണ്ഡലത്തിലെത്തിയിട്ട് ഇന്ന് രണ്ടാം ദിവസമാവുകയാണ്. നിനക്കൊന്നും ഒരു ചുക്കും ചെയ്യാൻ പറ്റിയില്ല എന്നാണ് ഇപ്പോഴത്തെ അവസ്ഥ.
കാരണം രാഹുലിനെതിരെ എന്ത് ചെയ്താലും അത് നിനക്കൊക്കെ തന്നെ തിരിഞ്ഞടിക്കും. അതാണ് റിയാലിറ്റി. കഴിഞ്ഞ ദിവസം MLAയുടെ ഓഫീസ് പൂട്ടാനെത്തിയ BJP പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കിയിരുന്നു. രാഹുലിനെതിരെ ഏറ്റവും കൂടുതൽ രൂക്ഷമായ പ്രതികരണം നടത്തുന്നത് സംഘികളാണ്. നാണം കെട്ട ഒരു MLA പാലക്കാടിന് വേണ്ട, സ്ത്രീ പീഡന വീരൻ പാലക്കാടിന് വേണ്ട, ഭ്രൂണഹത്യ സ്ത്രീ പീഡനം നടത്തിയ RAHUL MAMKOOTATHIL MLA സ്ഥാനം രാജിവെക്കുക തുടങ്ങിയ പോസ്റ്ററുകൾ ഉയർത്തിയായിരുന്നു സംഘി പ്രവർത്തകരുടെ പ്രതിഷേധം. BJP നേതാവ് C Krishnakumar പറഞ്ഞത് രാഹുലിനെ ഔദ്യോഗിക പരിപാടികളിൽ പങ്കെടുക്കാൻ അനുവദിക്കില്ലെന്നാണ്. വ്യക്തിപരമായ പരിപാടികളിൽ പങ്കെടുക്കുന്നത് പ്രശ്നമില്ല, എന്നാൽ രാഹുലിനെ MLA ഓഫീസിൽ കയറാൻ അനുവദിക്കില്ലെന്നൊക്കെയാണ് C കൃഷ്ണകുമാറിന്റെ തിട്ടൂരം. എന്നാൽ മിസ്റ്റർ കൃഷ്ണകുമാര, ഒന്ന് പറഞ്ഞേക്കാം, നിന്റെ ഭീഷണികൾക്ക് മുന്നിൽ പഞ്ചപുച്ഛമടക്കി ഏറാൻ മൂളി നിൽക്കുന്ന ഒരുപാട് എണ്ണം നിന്റെ കൂട്ടത്തിൽ കാണും. അത് വെച്ച് നീ രാഹുലിനെ അളക്കരുത്. ഇത് CONGRESS ഇന്റെ രാഹുലാണ്. തീയിൽ കുരുത്തതൊന്നും വെയിലത്ത് വാടിയ ചരിത്രമില്ല മിസ്റ്റർ കൃഷ്ണകുമാർ. അതുകൊണ്ടാണ് ഇന്നലെ രാഹുൽ മണ്ഡലത്തിൽ വന്നതും ജനങ്ങളെ കണ്ടതും നീ കയറ്റില്ല എന്ന് പറഞ്ഞ MLA ഓഫീസിൽ കയറിയതും ആളുകളോട് സംസാരിച്ചതും നിവേദനങ്ങൾ വാങ്ങിയതും. പിന്നെ ഇനി പറയാനുള്ളത് DYFIയോടാണ്. Shafi പറമ്പിലിന്റെ പിന്തുണയോടെയാണ് രാഹുലിന്റെ യാത്രയെന്ന് DYFI നേതാവ് AK ഷാനിബും പറഞ്ഞിരുന്നു. അതിൽ എന്താണ് സംശയം? നീയൊക്കെ ആക്രമിക്കാൻ വരുമ്പോൾ കൂട്ടത്തിൽ ഉള്ളവനെ ഇട്ടിട്ട് ഓടുന്ന സ്വഭാവം CONGRESS ഇനില്ല എന്നും കട്ടയ്ക്ക് കൂടെയുണ്ടാകും ഈ പാർട്ടിയും പ്രവർത്തകരും. മാത്രമല്ല, രാഹുൽ പൊതുപരിപാടികളിൽ പങ്കെടുത്താൽ പ്രതിഷേധമുണ്ടാകും, പ്രതിഷേധങ്ങൾക്കൊപ്പം DYFI ഉണ്ടാകുമെന്നും ഷാനിബ് പറഞ്ഞു. എങ്കിൽ നീയൊന്ന് തടഞ്ഞു നോക്ക് ഷാനിബെ, കാണാലോ എന്ത് സംഭവിക്കുമെന്ന്. നിനക്കും നിന്റെ പാർട്ടിക്കും നല്ല ചൊരുക്കുണ്ടെന്നറിയാം. കാരണം നിന്നെയൊക്കെ പലതവണ വാരി ഭിത്തിയിലടിച്ചിട്ടുണ്ട് രാഹുൽ. അതിന്റെ ചൊറിച്ചിൽ നിനക്കൊക്കെ ഉണ്ടെങ്കിൽ അത് അവിടെ അങ്ങ് ഇരിക്കട്ടെ. ഇത്തരം ഭീഷണിയൊന്നും ഇവിടെ വില പോവില്ല. കാരണം വലിയൊരു വിഭാഗം CONGRESSുകാരും രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട്ടേക്ക് തിരിച്ചു വരണമെന്നാണ് ആഗ്രഹിക്കുന്നത്. RAHUL MAMKOOTATHIL MLA പാലക്കാട്ടേക്ക് തിരിച്ചു വരണമെന്ന് UDF Palakkad ജില്ലാ ചെയർമാൻ മരക്കാർ മാരായമംഗലം പറഞ്ഞിരുന്നു. രാഹുൽ വിഷയം വോട്ടർമാരെ ബാധിക്കില്ല, ജനങ്ങൾക്കിടയിൽ ഈ വിഷയം ചർച്ചയായിട്ടില്ല, തെരഞ്ഞെടുപ്പിനെ രാഹുൽ വിവാദം ബാധിക്കില്ലെന്നും മരക്കാർ മാരായമംഗലം പറയുന്നുണ്ട്. രാഹുൽ മണ്ഡലത്തിൽ തിരിച്ചെത്തിയതോടെ ഇനി എന്തൊക്കെ രാഷ്ട്രീയ കൊടുങ്കാറ്റുകളാണ് സംഭവിക്കാൻ പോകുന്നതെന്ന് കണ്ടറിയണം. അസംബ്ലി തെരഞ്ഞെടുപ്പിനായി ഇനി മാസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. അതുകൊണ്ട് തന്നെ CPM-ഉം BJPയും അതുവരെ വിഷയം കത്തിച്ചു നിർത്താനാണ് സാധ്യത. കാരണം ഇതിനു മുൻപ് ഉമ്മൻചാണ്ടിക്കെതിരെ നടത്തിയ വൃത്തികെട്ട രാഷ്ട്രീയ കളികൾ കേരളം കണ്ടതാണ്. അതേ കളിയിലേക്ക് തന്നെയാണ് BJPയും CPM-ഉം പോകുന്നത്.